aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
മമ്പാട് പഞ്ചായത്തിൽ യുഡിഎഫ് വെൽഫെയർ പാർട്ടി തെരഞ്ഞെടുപ്പ് ധാരണ. വെൽഫെയർ പാർട്ടിയുമായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ധാരണ ഉണ്ടാക്കുമെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് PMA സലാം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ കൂടി രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിലാണ് യുഡിഎഫും വെൽഫെയർ പാർട്ടിയും തമ്മിൽ മമ്പാട് പഞ്ചായത്തിൽ സീറ്റ് ധാരണയായത്. മമ്പാട് പഞ്ചായത്തിലെ 22 വാർഡുകളിൽ മുസ്ലിം ലീഗ് 11-ഉം കോൺഗ്രസ് 10-ഉം വെൽഫെയർ പാർട്ടി 1 എന്നിങ്ങനെയാണ് സീറ്റ് ധാരണ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രാദേശികപരമായി ധാരണയാണ് മമ്പാട് പഞ്ചായത്തിൽ ഉണ്ടായിട്ടുള്ളതെന്നും മുസ്ലിം ലീഗ് നേതാവും യുഡിഎഫ് ചെയർമാനുമായ പുന്നപ്പാല അബ്ദുൽ കരീം പറഞ്ഞു.
മമ്പാട് പഞ്ചായത്തിൽ നിലവിൽ 19 വാർഡുകൾ ഉണ്ടായിരുന്നത് ഇത്തവണ 22 വാർഡായി ഉയർന്നു. അതിൽ യുഡിഎഫ് ലീഗ് മുസ്ലിം ലീഗ് 11 വാർഡിലും 10 വാർഡിൽ കോൺഗ്രസും ഒരു വാർഡിൽ വെൽഫെയർ പാർട്ടിക്ക് താൽക്കാലിക അഡ്ജസ്റ്റ്മെൻറ്റിൽ വെൽഫെയർ പാർട്ടിക്കും കൊടുത്തിരിക്കുകയാണ്. വാർഡ് വിഭജനം നടത്തിയത് എൽഡിഎഫിന്റെ ഭരണസ്വാധീനം ഉപയോഗപ്പെടുത്തിയാണെങ്കിലും യുഡിഎഫ് വളരെയധികം ശുഭപ്രതീക്ഷയിലാണ്. ഏകദേശം ഒരു 20 വാർഡിനടുത്ത് യുഡിഎഫ് വിജയിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്. നാളെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങാൻ തയ്യാറായി എല്ലാ പാർട്ടി അണികളും. കോൺഗ്രസിൻ്റെത് ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഗോതയിലാണ് എല്ലാവരും, തെരഞ്ഞെടുപ്പിന്റെ ഗോതയിലാണ്. ഇപ്പൂട്ടുങ്ങൽ വാർഡ് താൽക്കാലിക അഡ്ജസ്റ്റ്മെന്റിൽ ഈ ടേമിൽ മാത്രം വെൽഫെയർ പാർട്ടിന്റെ ഒരു സ്ഥാനാർത്ഥിക്ക് പിന്നെ മത്സരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ കൊടുക്കുക. അത് പ്രാദേശികമായിട്ടുള്ള ഒരു ഇത് മാത്രമാണ്. അതൊരു സ്ഥായിയായ മുന്നണി പ്രവേശനമല്ല, അഡ്ജസ്റ്റ്മെന്റ് ആണ്, താൽക്കാലിക ഈ ടൈമിൽ മാത്രം.
സമസ്ത മേഖലയിലും പരാജയപ്പെട്ട എൽഡിഎഫ് ഭരണസമിതിയെ പുറത്താക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ലക്ഷ്യമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുസ്ലിം ലീഗ് മത്സരിച്ചു വരുന്ന ഇപ്പൂട്ടിങ്ങൽ വാർഡാണ് വെൽഫെയർ പാർട്ടിക്ക് മുന്നണി ധാരണ പ്രകാരം നൽകിയിട്ടുള്ളത്. ഇരുമുന്നണികളും ശക്തമായ മമ്പാട് പഞ്ചായത്തിൽ എൽഡിഎഫ് ഭരണസമിതിയെ താഴെയിറക്കാൻ വെൽഫെയർ പാർട്ടി വോട്ടുകൾ സഹായകരമാകുമെന്നാണ് യുഡിഎഫ് വിലയിരുത്തൽ.
മമ്പാട് പിന്നെ കഴിഞ്ഞ 5 വർഷത്തെ ഭരണം ആർക്ക് നോക്കിയാലും കാണാം. ഒരു സഞ്ചാരയോഗ്യമായ ഒരു ഗ്രാമീണ റോഡ് പോലും ഈ പഞ്ചായത്തിൽ അവശേഷിക്കുന്നില്ല. കംപ്ലീറ്റ് പൊളിഞ്ഞും വെട്ടിപ്പൊളിച്ചും കിടക്കുകയാണ്. ഭരണക്കാരുടെ കെടുകാര്യസ്ഥത മൂലം അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിൽ ഭരണം ദയനീയമായി പരാജയപ്പെട്ടിട്ടുണ്ട്. സിപിഎം പരാജയപ്പെട്ടിട്ടുണ്ട്.
പിന്നെ ലൈഫ് ഭവന പദ്ധതിയിൽ ഞങ്ങൾ വീട് കൊടുത്തുന്ന അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. അവരത് സംബന്ധിച്ച വീഡിയോ ഒക്കെ പ്രചരിപ്പിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ ഈ വീട് കൊടുത്ത ആളുകൾക്ക് ഒരു ഗഡു കിട്ടിയ ആളുകൾ, രണ്ട് ഗഡു കിട്ടിയ ആളുകൾ, മൂന്ന് ഗഡുക്കൾ കിട്ടിയ ആളുകൾ, അതിൻ്റെ അപ്പുറത്തേക്ക് ഗഡുക്കൾ കിട്ടാതെ ഒരുപാട് ധാരാളം ആളുകൾ പ്രതിസന്ധിയിലാണുള്ളത്. ഇപ്പോൾ അവർക്ക് എന്ന് കൊടുക്കാൻ പറ്റുമെന്ന് പോലും നമുക്കറിയില്ല. ഈ വീട് കൊടുക്കാൻ തന്നെ അവർ ചെയ്തത് എന്താ പറയുക, ഗവൺമെന്റ് പഞ്ചായത്തുകൾക്ക് കൊടുക്കേണ്ട വീതം വെട്ടിക്കുറച്ച് കോടിക്കണക്കിന് രൂപ വെട്ടിക്കുറച്ചിട്ടുണ്ട് മമ്പാട് പഞ്ചായത്തിൽ. മമ്പാട് പഞ്ചായത്തിൽ മാത്രമല്ല, കേരളത്തിൽ മൊത്തത്തിൽ. അപ്പൊ അവർക്ക് ഈ ഗഡുക്കൾ എന്ന് കൊടുക്കുമെന്ന് പറയാൻ നമുക്ക് കഴിയില്ല. പഞ്ചായത്തിന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി എന്ന് പറഞ്ഞാൽ 20 കോടി ഹെഡ്കോയിൽ നിന്ന് കടം വായ്പ പലിശക്ക് പണമെടുത്തിട്ടാണ് ഈ പിന്നെ ലൈഫ് ഭവന പദ്ധതിയുടെ വീട് കൊടുത്തതെന്നാണ്. അതിന്റെ തിരിച്ചടവും അതിന്റെ പലിശയും തന്നെ പഞ്ചായത്തിൽ ലഭിക്കുന്ന തനത് ഫണ്ടിൽ ബഹുഭൂരിഭാഗവും അതിലേക്ക് പോവുകയാണ്.
2020-ലെ തെരഞ്ഞെടുപ്പിൽ 19 വാർഡുകളിൽ എട്ടെണ്ണം മാത്രമാണ് യുഡിഎഫിന് ലഭിച്ചത്. ഈ സാഹചര്യത്തിലാണ് വെൽഫെയർ പാർട്ടിയുമായി പരസ്യ ധാരണ ഉണ്ടാക്കിയിട്ടുള്ളത്. തൃക്കലങ്ങോട് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മമ്പാട് പഞ്ചായത്തിൽ ലഭിച്ച വലിയ ഭൂരിപക്ഷമാണ് യുഡിഎഫിന്റെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നത്. അതേസമയം യുഡിഎഫുമായി ധാരണയായതായി വെൽഫെയർ പാർട്ടി മമ്പാട് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് അസീഫ് അമീൻ പറഞ്ഞു. ധാരണ പ്രകാരം ഇപ്പൂട്ടിങ്ങൽ വാർഡിൽ വെൽഫെയർ പാർട്ടി മത്സരിക്കുമെന്നും ബാക്കിയുള്ള വാർഡിൽ യുഡിഎഫിനൊപ്പം പ്രവർത്തിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ആസന്നമായ 2025 പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ മമ്പാട് പഞ്ചായത്തിൽ വെൽഫെയർ പാർട്ടി അതേപോലെ യുഡിഎഫ് ധാരണയിലാണ് മത്സരിക്കുന്നത്. നിലവിൽ പഞ്ചായത്തിൽ 22 വാർഡുകളാണുള്ളത്. അതിൽ ഒരു വാർഡിൽ വെൽഫെയർ പാർട്ടിയും അതുപോലെ തന്നെ 10 വാർഡുകൾ കോൺഗ്രസും 11 വാർഡിൽ ലീഗുമാണ് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. UDF election steering കമ്മിറ്റിയും അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റിയും ഇരുന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വരുന്ന ഇലക്ഷനിൽ ധാരണയോടുകൂടി മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. 18-ാം വാർഡ് ഇപ്പൂട്ടിങ്ങലിലാണ് വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി 21 വാർഡുകളിലും നിരുപാധികം വെൽഫെയർ പാർട്ടി അവരെ പിന്തുണക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
മമ്പാട്.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.